നോക്കച്ചാ, എന്തൊരു ചേർച്ച.
മിസ്റ്റർ അനിൽകുമാർ, രാജ്യത്ത് പതിനൊന്ന് വർഷമായി നരേന്ദ്രമോദി ഭരണം നടത്തുന്നു. മോദി ഭരണം നടത്തുന്നതിന് മുൻപ് നിങ്ങൾ കൂട്ടിക്കെട്ടിയ ഒരു മുന്നണിയുമായി കേന്ദ്രത്തിൽ ഭരിച്ചിരുന്നല്ലോ, ഓർമ്മ മറന്നുപോയോ?
കണ്ട കണ്ട, അവൻ മറന്നിട്ടില്ല, മിടുക്കൻ.
ആ നിങ്ങളുടെ അടക്കമുള്ള ഭരണം തീർന്നതിന് ശേഷമാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത്. അന്ന് വരുമ്പോൾ രാജ്യത്തെ ഇരുപതിനായിരം ഗ്രാമങ്ങളിൽ വൈദ്യുതി ഇല്ലായിരുന്നു മിസ്റ്റർ അനിൽകുമാർ.
തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി.
മോനേതാ?
ഞാൻ ശ്യാമിന്റെ ഫ്രണ്ടാ.
ഇന്ന് നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ രാജ്യത്തെ മുഴുവൻ ഗ്രാമങ്ങളിലും സമ്പൂർണ്ണമായി വൈദ്യുതി എത്തിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇടമലക്കുടി അടക്കം.
അച്ഛൻ എന്തുവാ ഈ പറഞ്ഞു വരുന്നേ?
അതായത് പറയേണ്ട കാര്യം പറയുക.
മറന്നു പോകരുത്. കേരളത്തിലെ മുഴുവൻ വീടുകളിലും, രാജ്യത്തെ മുഴുവൻ വീടുകളിലും സൗജന്യമായി ശുദ്ധജലം എത്തിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി സർക്കാർ. അറുപത് വർഷം ഭരിച്ച ഒരു മാന്യനെയും എവിടെയും കണ്ടില്ല.
ജോർജ് ഇടക്കിടക്ക് എന്നെ കുറിച്ച് കുറച്ച് പൊക്കി പറഞ്ഞു.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
എന്തൊരു സ്നേഹം സ്നേഹം തന്നെ. ഒരു പ്രശ്നം വരുമ്പോ ഞങ്ങൾ ഒറ്റക്കെട്ടായി.
ഈ രാജ്യത്തെ ലോകാരോഗ്യ ലോക ബാങ്കിന്റെ റിപ്പോർട്ട് ഞാൻ താങ്കൾക്ക് തരാം. കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നു, രാജ്യത്തെ അതിദരിദ്രരുടെ എണ്ണം മുപ്പത്തിനാല് കോടിയിൽ നിന്നും ഏഴര കോടിയായി കുറഞ്ഞു മിസ്റ്റർ അനിൽകുമാർ.
അപ്പൊ ഇതിന്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കോൺസെപ്റ്റ് മിക്ക ആൾക്കും മനസ്സിലായിട്ടില്ല. ആൾക്കാരിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആൾക്കാർ അവിടെ ഇവിടെ പറയുന്നു.
ലോക ബാങ്കിന്റെ റിപ്പോർട്ടാണ്, നരേന്ദ്രമോദിയുടെ റിപ്പോർട്ടില്ല. ആരുടെ ഭരണശേഷം? അറുപത് വർഷം ഒരു കുടുംബം ഈ രാജ്യത്തെ കൊണ്ടു നടന്നതിന് ശേഷമുള്ള റിപ്പോർട്ടിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ രാജ്യത്ത് നിങ്ങളുടെ ജി സുധാകരനോട് ചോദിച്ചു നോക്കണം, പൊതുമരാമത്ത് മന്ത്രിയായിരുന്നത്. അറുപത്തി അയ്യായിരം കോടി രൂപയാണ് കേരളത്തിലെ.
ഭയങ്കര ബിൽഡപ്പാണല്ലോ.
മനുഷ്യന്മാരെ ഇങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തരുത്, അഹങ്കാരം മൂത്തമത്ത് ചിതയായി പോകും.
പറയാ.
ആലപ്പുഴയും കൊല്ലത്തും രണ്ട് ബൈപ്പാസുകൾ ഉണ്ടായിരുന്നു. അനിൽകുമാറിന് അറിയാമോ? ടി കെ ദിവാകരൻ എന്ന് പറയുന്ന കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി തറക്കല്ലിട്ട ആലപ്പുഴ ബൈപ്പാസ്.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിട്ട് അദ്ദേഹം പറയുന്നു.
ഞാനെന്താ അത്രയ്ക്ക് മോശം?
അയ്യോ, അതുകൊണ്ടല്ല ഹംസേ.
അല്ല,
ഇവിടെ പറഞ്ഞ കോൺഗ്രസുകാരന് ഏഴ് മന്ത്രിമാരുണ്ടായിരുന്നല്ലോ, ഏഴോ ഒൻപതോ മന്ത്രിമാരുണ്ടായിരുന്നല്ലോ. എണ്ണിപ്പേര് പറയാം. ശശി തരൂരും കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും എ കെ ആന്റണിയും വയലാർ രവിയും ഇ അഹമ്മദും മുല്ലപ്പള്ളി രാമചന്ദ്രനും അടക്കമുള്ള ഒൻപത് മന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു. ഒരാളില്ലായിരുന്നു കല്ലെടുത്ത് വെക്കാൻ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
നരേന്ദ്രമോദി വരേണ്ടി വന്നു രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള ആ കല്ലിന് മേൽ പുതിയൊരു കല്ലെടുത്ത് വെച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ.
അത് അയാളുടെ ക്യാരക്ടറാണ്, അയാളുടെ ആറ്റിറ്റ്യൂഡാ.
അതുകൊണ്ട് വലിയ മേനി പറച്ചിലൊന്നും ഇങ്ങോട്ട് എടുക്കരുത്. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം കേരളത്തിന് എന്ത് കിട്ടിയെന്നറിയണമെങ്കിൽ കേരളത്തിന്റെ റെയിൽവേ സ്റ്റേഷനുകളും കേരളത്തിന്റെ റോഡുകളും കേരളത്തിന്റെ ആദിവാസി കുടികളും കേരളത്തിന്റെ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ സ്ഥാപനങ്ങളും ഒക്കെ കയറി നോക്കണം.
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടില്ലെങ്കിൽ ഇത് എങ്ങനെ പ്രവർത്തിക്കുമെന്ന്.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
കേരളത്തിലെ ജനങ്ങൾ ഇതുവരെ ഇപ്പൊ ഇപ്പൊ മാത്രമല്ല, രണ്ടായിരത്തി നാലിൽ വാജ്പേയി അധികാരത്തിലിരിക്കുന്ന സമയത്ത് എപ്പോഴും അധികാരത്തിലിരിക്കുന്ന പാർട്ടികളോട് കുറച്ചു പേർക്കൊരു താല്പര്യം തോന്നുന്നത് സ്വാഭാവികമാണ്.
ഈ പണി ഇതിനപ്പുറവും കഴിഞ്ഞിട്ടാ ഞാൻ ഈ കസേര വന്നിരിക്കുന്നത്.
അങ്ങനെ രണ്ടായിരത്തി നാലിൽ വീണ്ടും വാജ്പേയി പ്രധാനമന്ത്രിയാകുമെന്ന ഘട്ടം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചാരണം വന്നപ്പോ, ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞ ബി ജെ പിയുടെ പ്രചണ്ഡമായ പ്രചരണം വന്നപ്പോ ഈ മാധ്യമങ്ങളുടെ ഒരു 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 സ്വാധീനം വലിയ തോതിൽ കേരളത്തിലുള്ളത് കൊണ്ട് രണ്ടായിരത്തി നാലിൽ ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിന് വോട്ടുകളുണ്ടായി.
കിട്ടിയിരിക്കുന്ന മുഴുവൻ എന്റെ ബുദ്ധിയാ.
അന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് എൻ ഡി എക്ക് എം പി ഉണ്ടായിന്നേ, മൂവാറ്റുപുഴയിൽ നിന്ന് എൻ ഡി എക്ക് എം പി ഉണ്ടായി. മലയാളം സംസാരിക്കുന്ന രണ്ട് എം പിമാർ വിജയിച്ചു, ഒന്ന് ലക്ഷദ്വീപിൽ നിന്ന്, ഒന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് നിന്ന്. പക്ഷെ അത് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ലല്ലോ. പതിനൊന്ന് പന്ത്രണ്ട് ശതമാനം വോട്ട് രണ്ടായിരത്തി നാലിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം പുറകോട്ട് പോന്നു. വീണ്ടും ഈ ലോക്സഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് ബി ജെ പി അധികാരത്തിലെത്തും വരുന്ന ഒരു പ്രതീതി വരുന്ന സമയത്ത് കുറച്ച് വോട്ടുകൾ ബി ജെ പിക്ക് ഫേവറായിട്ട് പോകാറുണ്ട്.
കാലം മാറുന്നതിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കണം.
പക്ഷെ അത് പിന്നെ റബ്ബർ പന്ത് ചുമരിലടിച്ചതുപോലെ തിരിച്ചു വരുന്നാണല്ലോ നമ്മൾ കാണുന്നത്. വീണ്ടും തിരിച്ചു വരാൻ പോവുകയാണ്.
സത്യം പറയാലോ, ഇപ്പൊ എനിക്ക് നിന്നെ കുറിച്ച് അഭിമാനം തോന്നുന്നടാ സുധാകര.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി പതിനാലിൽ അല്ലെങ്കിൽ പത്തൊമ്പതിലെ പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആവർത്തിക്കാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ലല്ലോ.
എന്റെ വായനൊന്നും കേക്കണ്ട.
അയ്യോ ആശാനെ, ഇയാൾ അത്രക്കാരനല്ല, പഞ്ചപാവ.
രണ്ടായിരത്തി പത്തൊമ്പത് പെർഫോമൻസ് തൊട്ടടുത്ത് നടന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും ആവർത്തിച്ചില്ലല്ലോ. പതിമൂന്നര ശതമാനത്തിൽ കുറയാണ് ചെയ്തത്. വീണ്ടും അവിടെ നിന്ന് കുറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ഇത് തന്നെയല്ലേ ഇപ്പൊ നിലമ്പൂരിലും കണ്ടത്. അതുകൊണ്ട്
എന്നെക്കാളും വലിയ തോൽവിയായിരുന്നല്ലേ.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ആ ഒരു കോൺസെപ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബെസ്റ്റ് പരിപാടി പരിപാടിയാണെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.